Rain Drops ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു house warming സെറമണിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇതാണ് നമ്മുടെ പുതിയ വീട്. അപ്പോൾ പാലുകാച്ചൽ ചടങ്ങിലേക്ക് കടക്കാം. അപ്പം ഇരുപത്തി എട്ടാം തീയതി രാവിലെ നാല് മണിക്ക് ഞാൻ പുതിയ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത് കാണാനായിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് വീട്ടിൽ പൂജയുണ്ട്, ഗണപതി ഹോമം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലായിലെ അമ്പലത്തിൽ നിന്നാണ് നമ്മുടെ ശാന്തിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വീട്ടിലേക്ക് കയറി വരുവാണ് കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ എടുക്കുന്ന എൻ്റെ മോനാണേ. അപ്പം നമ്മളിതാ വീട്ടിലേക്ക് കടന്നു. ഇരുപത്തെട്ടാം തീയതി ആ ഒരാഴ്ചത്തെ ഫുള്ള് കാര്യങ്ങൾ അറിയാമല്ലോ നിങ്ങൾക്ക്. നല്ല മഴയുള്ള സമയമാണേ. സ്കൂൾ തുറക്കാറായതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയാണ് നമ്മളിപ്പം തന്നെ ഇത് നടത്തുന്നത്. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലേക്ക് കയറി വന്നു. എൻ്റെ നാത്തൂനാണ്. പുള്ളിക്കാരി എന്നെ ചന്ദനമൊക്കെ ചാർത്തി സ്വീകരിച്ചു, അകത്തേക്ക് കയറ്റി. ഇനി ഇവിടെ നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ ചടങ്ങാണ് നടക്കുന്നത്. നമ്മുടെ കന്നിമൂലയിലുള്ള ഈ ഒരു റൂമിലാണ് ഗണപതി ഹോമം നടക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇതാണ് രണ്ട് ശാന്തിമാർ. അപ്പം നമ്മൾ കുടുംബത്തിൽ നിന്ന് ചേട്ടായിയുടെ പെങ്ങളും അതുപോലെ തന്നെ മക്കളും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും മാത്രമാണ് നമ്മുടെ ഈ ഒരു ഗണപതി ഹോമ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കേട്ടോ. വെളുപ്പിനെ തന്നെ ആയതുകൊണ്ട് എല്ലാവർക്കും തന്നെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടൊക്കെയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുടുംബത്തിൽ ഉള്ളവർ മാത്രമാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അപ്പം തീ അങ്ങോട്ട് കത്താൻ തുടങ്ങിയപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ പുകയുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കണ്ണൊക്കെ നീറുന്നുണ്ടെങ്കിലും ശാന്തി പറഞ്ഞു പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം നമ്മളെല്ലാവരും ഈ ഒരു പുതിയ വീട്ടിലെ നമ്മുടെ താമസം ഏറ്റവും ദൈവാനുഗ്രഹം നിറഞ്ഞതായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ ദേവീ ദേവന്മാർക്കുമുള്ള ഗാനങ്ങളൊക്കെ ആലപിച്ച് പ്രാർത്ഥിച്ച് ഗണപതി ഹോമം ഏകദേശം ഒരു ആറു മണിയോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളെല്ലാവരും തന്നെ വെളിയിലിറങ്ങി വീട് ശാന്തി പൂട്ടുകയാണ് കേട്ടോ. പൂട്ടി നമ്മൾ വെളിയിലിറങ്ങുകയാണ്. ഇനി ഒരു ചടങ്ങ് ഉണ്ട്. അതെന്തെന്നാൽ നമ്മൾ ഈ വീടിന് ഒരു പ്രാവശ്യം വലം വെച്ചതിന് ശേഷമാണ് അകത്തേക്ക് പാല് കാച്ചാനായിട്ട് കയറാൻ പോകുന്നത്. അങ്ങനെ ആ വലം വെക്കുന്നത് ഏഴ് പേരാണ് കേട്ടോ വലം വെച്ച് വരേണ്ടത്. അപ്പം വലം വെച്ച് വരുന്ന ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലാണ് താലം തന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ അടുപ്പ് കത്തിക്കാനുള്ള ആ ഒരു പിന്നെ തീ എൻ്റെ ആ താലത്തിലാണുള്ളത് കേട്ടോ. അപ്പം മോളുടെ കയ്യിൽ സാമ്പ്രാണി കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ നാത്തൂനാണിത്. പുള്ളിക്കാരിയുടെ പേര് നിഷ.
ചേച്ചിയുടെ കയ്യിൽ വെള്ളമാണ് കൊടുത്തിരിക്കുന്നത്, കിണ്ടിയും വെള്ളവും. അതുപോലെ തന്നെ അടുപ്പിൽ വെക്കുന്ന പാല് അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത് കേട്ടോ, ചേട്ടായിയുടെ അമ്മയാണ്. അതുപോലെ തന്നെ നമ്മുടെ പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്, നമ്മുടെ പേഴ്സ്, അത് നമ്മുടെ അച്ഛൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മോൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നത് കിണ്ടിയും വെള്ളവുമാണ് കേട്ടോ. അതുപോലെ തന്നെ ചേട്ടായിയുടെ കയ്യിലാണ് നമ്മുടെ മുറവും അരിയും ഉപ്പും മുളകും ഒക്കെ നമ്മൾ ആ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ കുറച്ച് എടുക്കുമല്ലോ, അത് എൻ്റെ ചേട്ടായിയുടെ കയ്യിലാണ് ഏൽപ്പിച്ചത് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം പിടിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം ഫുള്ള് വീടിന് വലം വെക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വലം വെച്ച് വന്നിട്ടാണ് അകത്തേക്ക് കടക്കുന്നത്. ആ ഒരു ചടങ്ങാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഇത് ഓരോരുത്തർക്കും അവരവരുടെ ഒരു രീതിക്കനുസരിച്ച് തന്നെയാണെന്ന് തോന്നുന്നു ശാന്തിയ ഏഴ് വസ്തുക്കൾ നൽകിയിരിക്കുന്നത്. എൻ്റെ മോളുടെ കയ്യിലാണെങ്കിൽ സാമ്പ്രാണിയാണ് കേട്ടോ. മോന് വെള്ളമാണ് കേട്ടോ, ഇങ്ങനെ കിണ്ടിയിൽ ഒഴിച്ചൊഴിച്ച് പോകണം പോകാൻ. എൻ്റെ കയ്യിൽ ഇതുപോലെ തന്നെ ദീപം. ഏട്ടനാണ് വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ആ ഒരു മുറവും കാര്യങ്ങളൊക്കെ ചേട്ടയുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിണ്ണയിലേക്ക് കയറിയിരിക്കുകയാണ് ഏഴ് പേരും. അപ്പം അച്ഛനാണ് നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് കയറിക്കോട്ടെ എന്ന് നമ്മുടെ ആശാരിയോട് ചോദിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതും പ്രകാരം ശാന്തിയോട് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം ആശാരിക്ക് വരാനായിട്ട് പിന്നെ അന്ന് അസൗകര്യമുണ്ടായിരുന്നു. കാരണം ഈ കട്ടള വെച്ച ആൾ, അതിന് പകരം ശാന്തിക്ക് തന്നെയാണ് നമ്മുടെ ദക്ഷിണ കൊടുത്ത് താക്കോല് വാങ്ങി അകത്തേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കയറുന്നത് എൻ്റെ മോളാണ്, അവന്തികയാണ് കയറുന്നത്. പുറകെ മോന്, പിന്നെ ഞാൻ, അങ്ങനെ ഏട്ടൻ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഏഴു പേരും അകത്തേക്ക് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ വർക്ക് ഏരിയയിലുള്ള അടുപ്പിലാണ് നമ്മൾ തീ കത്തിക്കുന്നത്. അപ്പം ഓരോരുത്തരും ആ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ പറഞ്ഞു. എന്നോട് മാത്രം പറഞ്ഞു താലം ഇപ്പോൾ വെക്കണ്ടെന്ന്. അപ്പം ബാക്കിയുള്ളവരെല്ലാം കാര്യങ്ങൾ വെക്കുകയാണ് കേട്ടോ. ഇനി അവിടെ കുറച്ച് പൂജകളും കാര്യങ്ങളും ഒക്കെ ആ ഒരു വിളക്ക് കത്തീരൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അടുപ്പ് കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല തണുത്ത് നിൽക്കുന്ന അടുപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ പുകയില്ലാത്ത അടുപ്പിന് അത്യാവശ്യം തീ പിടിക്കാനൊക്കെ കുറച്ച് പാടുണ്ട്. പക്ഷെ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് നമ്മുടെ ശാന്തി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ സമാധാനിപ്പിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം പാല് തിളയ്ക്കുമോ, തൂകുമോ, തീ പിടിക്കുമോ എന്നൊക്കെ. അപ്പം അതിനൊന്നും ആവശ്യമില്ല, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നടന്നു കൊണ്ട് കൊള്ളും എന്നും പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഇപ്പോഴാണ് എന്നോട് താലം വെക്കാൻ പറഞ്ഞത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ അടുപ്പിലേക്ക് ആ താലത്തിലുണ്ടായിരുന്ന ആ ദീപം ആ അടുപ്പിലേക്ക് വെച്ചു. അതിനുശേഷം ചെറിയ ചെറിയ വിറകുകളൊക്കെ വെച്ച് നമ്മൾ തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് തീ കത്തി വരാൻ വേണ്ടി നെയ്യൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് അടുപ്പിലേക്ക്. അങ്ങനെ ഇതാ തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ നന്നായിട്ട് തീ പിടിച്ചതിന് ശേഷം പാൽക്കലം ദാണ്ടേ ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അടുപ്പിലേക്ക് വെച്ചത്. അപ്പോൾ ഇതാ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഒരു കാര്യം അവിടെ മംഗളമായിട്ട് നടന്നു. അപ്പം നമ്മുടെ പാല് തിളച്ച് വന്ന ആ ഒരു ഭാഗം ശുഭകരമായിട്ടുള്ളതാണെന്ന് നമ്മുടെ ശാന്തി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കാര്യം അങ്ങനെ മംഗളമായിട്ട് കഴിഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് പ്രോഗ്രാമൊന്നുമില്ല. അത്യാവശ്യം പാല് കാച്ചൽ കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഫുള്ള് വീഡിയോ ഒന്ന് മോൻ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റൂമുകളും, മൂന്ന് റൂമും അതുപോലെ തന്നെ ഹാളും സിറ്റൗട്ടും അടുക്കളയും വർക്ക് ഏരിയയാണ് നമുക്കുള്ളത് കേട്ടോ. ഇവിടെയാണ് പൂജ നടന്നത്. അതൊരു അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കോമൺ ടോയ്ലറ്റാണ്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമും ഒരു ബാത്റൂം ഇല്ലാത്തൊരു ബെഡ്റൂമുമാണുള്ളത് കേട്ടോ. അങ്ങനെ മൂന്ന് ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടുത്തെ അധികം ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. കബോർഡൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാലോ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം മൂന്ന് മണി തൊട്ടാണ് നമ്മൾ ആൾക്കാരെയൊക്കെ വിളിച്ചിരുന്നത്. അപ്പം ഇപ്പം കണ്ട ചേച്ചിമാരൊക്കെ നമ്മുടെ വീടിനടുത്തുള്ള അങ്കനവാടി ജീവനക്കാരാണ് കേട്ടോ. അവർ മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളിവിടെ കയറി അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം രാത്രിയോടുകൂടിയാണ് കൂടുതൽ ആൾക്കാർ വന്നത്. കാരണം കല്യാണം പോലല്ലല്ലോ, പോരാത്തതിന് ബുധനാഴ്ചയായിരുന്നു, വർക്കിംഗ് ഡേ ആയിരുന്നു. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രിയോടെയൊക്കെയാണ് നമ്മുടെ ഫംഗ്ഷന് പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ അലങ്കാര ലൈറ്റുകളൊക്കെ തെളിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഗോഡൗൺ ഉണ്ടല്ലോ, ആ ഒരു ഗോഡൗണിൻ്റെ ഒരു റൂം ക്ലീനാക്കി എടുത്തിട്ട് നമ്മൾ അവിടെയാണ് ഫുഡിന് സൗകര്യം ഒരുക്കിയിരുന്നത്. ഏകദേശം ഒരു മുപ്പത് പേർക്ക് ഇരിക്കാമായിരുന്നു കേട്ടോ. മുപ്പത് സീറ്റുള്ള ഒരു ഏരിയയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ച് വരില്ലല്ലോ, ഇങ്ങനെ ആൾക്കാർ അവനവൻ്റെ ഇഷ്ടപ്രകാരമല്ലേ വരുന്നത്. ഏകദേശം പത്ത് പത്തര വരെയോളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ആൾക്കാർ ഏകദേശമൊക്കെ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷമൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഹാളിൽ നിന്ന് ആ ഒരു പടിവാതിലുള്ള ആ ലൈറ്റ് സെറ്റിങ്ങൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഒരുക്കിയിരുന്നത് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ പൊറോട്ട, ബീഫ്, കപ്പ, ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കപ്പയുടെ വീഡിയോ കിട്ടിയില്ലെന്ന് തോന്നുന്നു, എവിടെങ്ങാണ്ട് മിസ്സായി. അപ്പോൾ നമ്മൾ വിളിച്ച ഏകദേശം എല്ലാവരും തന്നെ നമ്മുടെ ചെറിയ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു എല്ലാവരും ഒക്കെ വരുമോയെന്ന്. എങ്കിലും എല്ലാവരും വരികയും എല്ലാവരും എല്ലാ കാര്യത്തിനും സഹായിക്കുകയും സഹകരിക്കുകയും സ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ ശേഷം എല്ലാവരും പോയി കഴിഞ്ഞൊരു വലിയ ജോലിയാണ് നമ്മുടെ ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ കുക്ക് ചെയ്യാനായിട്ട്. അതൊക്കെ ഇതാ ചേട്ടായി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു വലിയ ജോലിയാണ്. ഞങ്ങൾക്ക് ആർക്കും അന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റിയില്ല എന്ന് പറയാം. അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. നമ്മൾ ഇത്രയും നാളും സഹിച്ച ആ ഒരു കഷ്ടപ്പാടൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വൈൻഡപ്പ് ആവും നമ്മൾ ആ പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുമ്പം. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു, എല്ലാം സമാധാനപൂർവ്വമായിട്ടാണ് കഴിഞ്ഞു പോയത്. അപ്പം ഇതൊക്കെ ആ കുറച്ച് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ ആ ഒരു വീഡിയോയും കൂടെ ജസ്റ്റ് എടുത്തു വെച്ചിരുന്നു, അതിപ്പം ഇതിനകത്ത് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ഗിഫ്റ്റുകളൊക്കെയാണ് കിട്ടിയിരുന്നത്. അപ്പം എല്ലാവരും വന്നതുകൊണ്ട് നമ്മുടെ തക്കുടു പേടിച്ച് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു, നമ്മുടെ പഴയ വീട്ടിലിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും പോയതിന് ശേഷം രാത്രിയൊക്കെ ആയപ്പോൾ പുള്ളിക്കാരൻ ഓടി വന്നു കേട്ടോ. എന്നിട്ടും ഈ വെട്ടവും വെളിച്ചമൊക്കെ അവന് പരിചയമില്ലാത്തതുകൊണ്ട് നല്ല പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ കൂട്ടുകാർക്കും.